മുഖത്ത് എന്തൊക്കെ വാരത്ത് എന്തിനും അത് കട്ടാർ വാഴ എന്തിനാ പോണ്?
ഇതിൽ കറ്റാർ വാഴ, കറ്റാർ വാഴ മുഖത്തിന് നല്ല
മുഖത്ത് വെച്ചാ എന്തിനാ?
ഉറക്കം വരില്ല.
ഗൈസ്, പുതിയ അറിവാണ്, കറ്റാർ വാഴ മുഖത്ത് വെച്ചാൽ ഉറക്കം വരത്തില്ല. അത് ഉമ്മ, നിങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ അറിവുകളൊന്നും ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ഗുളിക നിന്ന് ഗുളിക നിന്നപ്പോൾ ഉറക്കം വരണം. അപ്പം ഇത് തേച്ചാൽ ഉറക്കം വരില്ല.
ഇതൊക്കെ കേൾക്കണം, ഉമ്മയുടെ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഉമ്മ, ഇതൊക്കെ എല്ലാരും കാണുന്നുണ്ട് കേട്ടോ. ആൾക്കാർ വീട്ടിൽ ഇരുന്ന് പരീക്ഷിച്ചിരിക്കും ഉറക്കം കിട്ടാതെ വരുമ്പോ.
അവർ ഉറങ്ങാത്തവരാർക്കെങ്കിലും ഉണ്ടെങ്കിൽ കറ്റാർ വാഴ തേച്ചാൽ ഉറങ്ങില്ല. മുരിങ്ങയില നല്ല തോരൻ വെച്ചോണ്ട്
ആ മുരിങ്ങയില തോരൻ.
അത് പിന്നെ പയറ് പുഴുങ്ങിയത് നിനക്ക് വെച്ചേക്കുവോ?
ഇതെന്തോന്ന്? പയറ് പയറ് പുഴുങ്ങിയത് സാധാരണ നമ്മൾ പുട്ടിനൂടെയല്ലേ കഴിക്കുന്നത്?
ഉണ്ട്. ഇതാണ്ട് അടിപൊളി സാമ്പാർ.
ഓ സാമ്പാർ. ആ ഇത് ഇന്നലെ ഉണ്ടാക്കിയതില്ലേ നമ്മള്?
നോക്കട്ടെ, ഇന്നുണ്ടാക്കിയ
എടി കള്ളി.
മൺചട്ടിയിലെ അടിപൊളി മീൻകറി
മൺചട്ടിയിൽ മീൻകറി. ഉഫ്, എനിക്ക് വയ്യ.
ഉണ്ടോ? ഉണ്ടോ?
ഇത് പറച്ചിലേട്ടാ തോന്നുന്നത് നെയ്മീനാണെന്ന്. ഇത് കൊയ്യാളല്ലേ? ദോശയൊക്കെ എനിക്ക് ആക്കി വെച്ചിരിക്കുന്നു ഇവിടെ. ഇതിനകത്ത് ചോറ്. അപ്പൊ ഇതാണ് ടുഡേസ് അവർ സ്പെഷ്യൽ. ഉമ്മ ഇങ്ങനെ തേക്കരുത് കേട്ടാ, നിങ്ങള് വെളുവിളാ തുടുതുടാന്നായി പോയാലാ. ഓ എന്റെ പൊന്നോ, എന്തിനൊക്കെ കാട്ടിക്കൂട്ടണ എന്തോ. ഭയങ്കര കോൺഷ്യസ് ആണ്.
സൗന്ദര്യത്തിനല്ല, സൗന്ദര്യത്തിനല്ല, ഉറക്കം വേണേന്.
ഏ പിന്നെ ഉറക്കം. ഉമ്മ ഉറക്കം വരുന്നേര് കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ കാല് മുക്കി വെയ്.
അല്ല, ഇത് തേച്ചാ ഉറക്കം വരില്ല നിന്നാണ് യൂട്യൂബിൽ പറഞ്ഞായിരുന്നു ഒരു ഒരു ഡോക്ടർ,
ആര് പറഞ്ഞേ? ഉമ്മ ചുമ്മാ ഇരിയേട്ടാ, ആ ഡോക്ടറെ തിരക്കി ആൾക്കാർ പോവും.
ഒരു ആയുർവേദ വൈദ്യർ പറഞ്ഞു.
പോയിട്ട് അയാൾക്ക് തലയ്ക്ക് സുഖമില്ല.
മുഖത്ത് തേക്കുമ്പോൾ നമ്മളെ തല തലയ്ക്കാണ് കിട്ടുന്നതെന്ന്.
ആ എന്റെ മുഖത്ത് കിട്ടുമ്പോ തലയ്ക്കാ കിട്ടുന്നതെന്ന്. ആ അതെ, ചിലപ്പോ തലയിലുള്ള പിണ്ണാക്കൊക്കെ ചിലപ്പോ കലങ്ങി പോകാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ
ആ ഞാൻ ഈ സാധനം പറയാൻ പറഞ്ഞു. ഇതാ ഇത് കണ്ടോ ഈ മൈക്ക്, അത് ഞാൻ ഇന്നലെ വാങ്ങിച്ചാണ് ഉമ്മാക്ക് വെച്ച് കൊടുത്തു. ഉമ്മ വയ്ക്കുന്നത് എന്തൊരു സാധനം അത്. ഉമ്മ ഇത് നിങ്ങളവിടെ ചെറിയ ഉന്നാക്കിയാൽ പോലും ചെറിയ ശബ്ദം പോലും ഇതിനകത്ത് കറക്റ്റ് കിട്ടും.
മയക്കെന്തി അതല്ല, മയക്ക് ഇങ്ങനെ പിടിക്കണ മയക്ക്.
മൈക്കാണ് വെച്ചേക്കണത്.
ഹലോ,
അത് പാട്ട് പാടുന്ന മൈക്ക്, ഇത് നമ്മൾ വ്ളോഗ് ചെയ്യുന്ന മൈക്ക്.
ഇതാ അത് ക്യാമറയല്ലേ വെക്കേണ്ടിയുള്ളത്?
ക്യാമറയാ? ഏത് ക്യാമറ?
വീട്ടിലെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ ക്യാമറയല്ലേ വെച്ചേക്കണ്ട.
അയ്യോ അത് വേറെ, ഇത് വേറെ. ഓ എന്റെ മമ്മിജി, ഇത് വ്ളോഗ് ചെയ്യും നമ്മളെ.
നീ എന്തിനാണ് ഈ കുന്തം പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കണത്?
ഇത് നമ്മൾ വീഡിയോ എടുക്കണ്.
അത് തറവേ.
ഇത് തല വെച്ച് ആര് വീഡിയോ എടുത്തു തരൂ? ഉമ്മായിട്ട്.
നീ എനിക്കൊരു യൂട്യൂബ് എടുത്തതാ, എനിക്ക് എനിക്കിടാണ് അക്കൗണ്ട് തുടങ്ങാൻ.
ആ നിങ്ങൾക്ക് ഉമ്മ യൂട്യൂബ് എടുക്കുക, പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം, കോർപ്പറേഷനിൽ പോകണം.
നീ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താ?
ഓ ഞാൻ അപേക്ഷ എന്നേ കൊടുത്തു, ഒരു പത്ത് കൊല്ലം മുന്നേ കൊടുത്തോണ്ടാണ് എനിക്ക് യൂട്യൂബ് ചാനൽ. ആ പണ്ട് നമ്മള് വീഡിയോ എടുത്തില്ലായിരുന്നോ?
പണ്ട് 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 ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ.
പണ്ട് ഓർമ്മ ഉണ്ടോ? ഏകദേശം രണ്ടു വർഷമായി. ഉമ്മ ഇങ്ങോട്ട് നോക്ക്, എന്റെ പൊന്നുമ്മ ഇങ്ങോട്ട് നോക്കുമ്മ. രണ്ടു വർഷത്തിന് മുന്നേ ഞാനും ഉമ്മായിട്ടും ഇങ്ങനെ വ്ളോഗ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് ഉമ്മ കുറേ തഗ്ഗടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അന്നേ തൊട്ട് അയ്യോ ഉമ്മായിട്ട് ഒരു വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യുന്നു പറയുന്നത് അതുകൊണ്ട് വന്നതാണ്. അല്ലെങ്കിൽ തിരുമോന്തം ഞാൻ ഇങ്ങനെ കാണിക്കോ? കാണിക്കോ? എന്തോന്ന് പറയുന്നില്ലേ? എല്ലാം പണ
എന്തോന്ന് പറയാ
എന്തോന്ന് പറയുന്നത്? എന്തെങ്കിലും പറ ഫോളോവേഴ്സിനോട്.
ഫോളോസിനോട്.
ആ സുഖാണാന്ന് വര്.
സുഖാണോ?
ആ പിന്നെ അവർക്ക് നല്ല സുഖം, നല്ല വിശേഷം.
എന്താ എന്താ വേണ്ട വിശേഷം? സുഖം സുഖം സുഖം. ഫുഡ് കഴിച്ചാ?
കാരി ഗൈസ്, ഇതിനുള്ള റിപ്ലൈ ഒക്കെ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതണം കേട്ടോ.